Hey yo people, welcome to SUMAYUGAM. പുതിയൊരു യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോഴത്തെ ക്ലൈമറ്റിൽ പോകാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സ്പോട്ട് എവിടെയാണെന്ന് നോക്കിയിരുന്നതാണേ. അപ്പോഴാണ് എൻ്റെ ഫ്രണ്ട് വാട്സപ്പിൽ ഒരു സ്റ്റാറ്റസ് ഇട്ടേക്കുന്നത്. എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ വേറെങ്ങും അല്ല, നമ്മുടെ പൊന്മുടിയാന്ന് പറഞ്ഞു. എങ്കിൽ പിന്നെ ഒന്നും നോക്കിയില്ല, വണ്ടി എടുത്ത് ഞാനിങ്ങ് വിട്ടേ.
ഈ തണുത്ത കാറ്റിലൂർന്നു വരുമൊരു നേർത്ത പൂവിലുമ്മ വച്ച മധുമണമോ.
അങ്ങനെ നമ്മൾ പൊന്മുടി എത്തിയേ. ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണേ നമുക്ക് മുകളിലേക്ക് പോവാൻ. അമ്പത് രൂപയാണ് ഒരാളുടെ ടിക്കറ്റ് ചാർജ് വരുന്നത്. ഇന്ന് വർക്കിംഗ് ഡേ ആയിട്ടും അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. വീക്കെൻഡിൽ ഇവിടെ വരികയാണെങ്കിൽ നമുക്ക് മുകളിലോട്ട് പോകാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ബ്ലോക്ക് ആയിരിക്കുമേ. ഞാൻ കുറെ റീൽസിലൊക്കെ കണ്ടായിരുന്നു ബ്ലോക്കിലൊക്കെ പെട്ട ആൾക്കാർ കിടക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് തന്നെ വന്നത്. നിങ്ങളും വരികയാണെങ്കിൽ മാക്സിമം വർക്കിംഗ് ഡേയ്സിൽ തന്നെ വരാൻ നോക്കണേ. പിന്നെ ഈ ഒരു മഴ സമയത്ത് വന്നാലേ ഇവിടുത്തെ ഭംഗിയൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഇരുപത്തിരണ്ട് ഹെയർ പിൻസ് ആണേ ഉള്ളത്. സത്യത്തിൽ മുകളിലോട്ട് കയറുന്നതനുസരിച്ച് അതൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചാണേ പോയത്. ഇത്രയും മനോഹരമായ ഒരു പ്രകൃതി ഭംഗി കാണുമ്പോൾ അതെങ്ങനെ നമ്മൾ ആസ്വദിക്കാതിരിക്കുന്നേ അല്ലേ? കുഞ്ഞു കുഞ്ഞു അരുവിയും തോടൊക്കെ കാണുന്നതനുസരിച്ച് മേളിലോട്ട് പോകുമ്പോൾ നല്ല തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട് കേട്ടോ. ഞാൻ നിൽക്കുന്ന സൈഡിൽ മാത്രം കോടയില്ല, പക്ഷെ ഓപ്പോസിറ്റ് കാണുന്ന കുന്നും മലയും എല്ലാം കോട മൂടി കിടക്കുകയാണ്. ആദ്യം ഞാനിവിടെ വന്ന സമയം നല്ല ചൂട് സമയം ആയതുകൊണ്ട് എനിക്ക് ഇവിടെ ശരിക്കും മടുത്തിട്ടാണേ പോയത്. ഇപ്പൊ ഞാനിവിടെ വന്നപ്പോ എനിക്ക് പുതിയൊരു എക്സ്പീരിയൻസ് ആണേ തോന്നുന്നത്. അതുപോലെ തന്നെ ഇവിടെ തേയില കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. മൂന്നാറിലല്ലേ നമ്മൾ കൂടുതൽ തേയില കൃഷി കാണുന്നത്. ഞാൻ ആദ്യമൊക്കെ കരുതി ഇവിടെ ആൾത്താമസമൊന്നും ഇല്ലെന്നാണേ. പക്ഷെ ഇവിടെ മുന്നൂറോളം കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. ഇവിടെ കൃഷി ചെയ്തും കട നടത്തിയൊക്കെയാണ് കേട്ടോ അവർ ജീവിക്കുന്നത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ലേ എന്റെ ഫ്രണ്ടിന്റെ സ്റ്റാറ്റസ് കണ്ടിട്ടാ വന്നേന്ന്. അവർ വന്ന സമയത്ത് ഇവിടെ നല്ല കോടയുണ്ടായിരുന്നേ. ഞാൻ ഈ പോകുന്ന സ്ഥലത്തൊന്നും കോടയില്ല കേട്ടോ. ഇതുപോലുള്ള ഹെയർ പിൻ വളവൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ സൂക്ഷിച്ചു പോകാൻ ശ്രമിക്കണേ. ആപത്തൊന്നും വരാതെ നമ്മളല്ലേ നോക്കേണ്ടത്. പോകുന്ന വഴിക്ക് കണ്ടൊരു കല്ലാണേ ഇത്. എനിക്ക് കണ്ടപ്പോ ഒരു കൊക്കിന്റെ മോൻ പോലെയാ തോന്നിയത്. നല്ല കൗതുകം തോന്നിയത് കൊണ്ടാണേ നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചത്. ഇവിടെ കണ്ട ഈ ഗേറ്റില്ലേ, ഈ ഗേറ്റിൽ കൂടെ ഞങ്ങളെ കയറ്റി വിട്ടെ. പക്ഷെ വേറെ ഒന്ന് രണ്ട് വാഹനമൊക്കെ അവിടെ പിടിച്ചു നിർത്തിയിട്ടുണ്ടായിരുന്നേ. എന്തിനാന്നൊന്നും അറിയാൻ വയ്യ കേട്ടോ. പോകുന്ന വഴിക്ക് കണ്ടൊരു വ്യൂ പോയിന്റ് ആണ് ഇത്. ഇവിടെ ഇറങ്ങി നിന്ന് ഈ ഒരു ഭംഗിയെല്ലാം ആസ്വദിച്ച് ശരിക്കും നമ്മൾ ഭൂമിയിൽ തന്നെ ആണോ എന്ന് തോന്നിപ്പോകും കേട്ടോ. അങ്ങനെ നമ്മൾ മുകളിലെത്തിയേ. അത്യാവശ്യം നല്ല ടൂറിസ്റ്റുകളൊക്കെ ഉണ്ട് ഇവിടെ. ഇപ്പം നിലവിൽ കോടയൊന്നുമില്ല. ഞാൻ അങ്ങനെ കോട തേടിയുള്ള യാത്രയിലാണ്. ഞാൻ ചായ കുടിക്കാൻ വേണ്ടി കയറിയ ഒരു കടയിലെ ചേട്ടനോട് ചോദിച്ചു, ഈ സമയത്ത് ഇവിടെ കോട കാണില്ലേന്നേ. ചേട്ടൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഒന്നുകിൽ നമ്മൾ വെളുപ്പിനെ വരണം, അല്ലെങ്കിൽ നല്ല മഴ സമയത്ത് വരണമെന്നാണ്. മഴ സമയത്ത് വന്നാൽ ഇവിടെ കോട മൂടി നല്ല സൂപ്പറായിട്ട് കിടക്കുമെന്നാണേ ചേട്ടൻ പറഞ്ഞത്. അന്തരീക്ഷം കണ്ടിട്ട് ഇന്ന് മഴ പെയ്യുന്ന ലക്ഷണമൊന്നും ഇല്ലെന്ന് ചേട്ടൻ പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര നിരാശ തോന്നിയേ. വേറൊന്നും കൊണ്ടല്ല, എൺപത്തിനാല് കിലോമീറ്റർ താണ്ടിയാണ് ഞാൻ ഇവിടം വരെ വന്നത്. എന്നിട്ടൊരു പ്രയോജനമില്ലെന്ന് ഓർത്തപ്പോ ശരിക്കും എനിക്ക് വിഷമം തോന്നി കേട്ടോ.
താഴോട്ട് നല്ല രസമുണ്ട് കാണാൻ. അങ്ങനെ പെതുക്കെ അങ്ങോട്ടൊന്ന് ഇറങ്ങി പോവാന്ന് വെച്ചേ. ഓപ്പോസിറ്റ് നിൽക്കുന്ന മലയെല്ലാം കോട മൂടി കിടക്കുകയാണേ, ഒന്നും കാണാൻ പോലും വയ്യ കേട്ടോ. പെട്ടെന്നാണേ ഒരു മഴ വന്നത്. ശരിക്കും ആഗ്രഹിച്ച് പെയ്ത ആയതുകൊണ്ട് ഞാൻ നനഞ്ഞു കേട്ടോ. അങ്ങനെ മഴയൊക്കെ നനഞ്ഞു നിന്നിട്ട് ഞാൻ കുറച്ച് വീഡിയോസ് ഒക്കെ എടുത്തു. അതുവരെ നമ്മൾ കണ്ടൊരു പ്രകൃതിയേ അല്ല ആ സമയത്ത്. അവിടെ കോട കൊണ്ട് മൂടി ഒന്നും തന്നെ കാണാൻ വയ്യ കേട്ടോ. അപ്പുറത്തെ കുന്നും മലയും ഒന്നും കാണാൻ വയ്യ, അടുത്ത് നിൽക്കുന്ന ആൾക്കാരെ കാണാൻ വയ്യ. സൂപ്പർ ആയിട്ടുണ്ട്. ഓപ്പോസിറ്റ് സൈഡിൽ കാണുന്ന സ്റ്റെപ്പ് കയറി പോകാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നെ റെയിൻകോട്ടൊക്കെ ഇട്ടിട്ടാണേ പോയത്. ഇനിയും മഴ നനഞ്ഞാൽ എനിക്ക് പനിയാകുമെന്ന് എനിക്ക് നല്ല വിശ്വാസം ഉള്ളതുകൊണ്ടാണ് ഞാൻ റെയിൻകോട്ട്. പക്ഷേ ആ സ്റ്റെപ്പിന്റെ അടുത്ത് നിന്ന് ഇറങ്ങി വന്ന ആൾക്കാർ പറഞ്ഞത് വെച്ചാൽ സ്റ്റെപ്പ് ഓപ്പൺ അല്ലെന്നാ പറഞ്ഞത്.
എടുത്തിട്ടത്.
പിന്നെ എനിക്ക് നല്ല വിശപ്പിന്റെ വിളിയും വന്നത് കാരണം എന്റെ എനർജി കളയണ്ടെന്ന് വെച്ച് ഞാൻ നടക്കാൻ പോയില്ല കേട്ടോ. ഇവിടെ ജി പേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല, കാരണം നമ്മുടെ സിമ്മിനൊന്നും അവിടെ അങ്ങ് റേഞ്ച് ഇല്ല കേട്ടോ. നിങ്ങൾ വരികയാണെങ്കിൽ കയ്യിൽ ക്യാഷ് കരുതണേ. ഞങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങുന്ന വഴിക്ക് തേയില മേടിക്കാൻ കയറിയേ. ചെറുതായിട്ട് എന്നെ ഗൂഗിൾ പേ ഒന്ന് നാണം കെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഓരോ മണിക്കൂർ ഇടവിട്ട് K S R T C bus സർവീസും ഉണ്ടേ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് യാത്ര തിരിക്കുകയാണേ. എന്തായാലും വന്നത് വെറുതെ ആയില്ല. കോട നല്ല രീതിയിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ അങ്ങനെ തിരിച്ചിറങ്ങിയപ്പോഴേ നല്ല കോടയായിരുന്നേ. നിങ്ങളിങ്ങനെ ഈ കോടയുള്ള സമയത്ത് വരികയാണെങ്കിലേ വണ്ടിയുടെ ഹെഡ്ലൈറ്റ് ഒക്കെ ഇട്ട് ഹോണൊക്കെ അടിച്ചിട്ട് വേണേ പോവാൻ. കാര്യം നമ്മൾ ഈ വളവൊക്കെ തിരിയുന്നതും നമ്മൾ വരുന്നതൊന്നും ഈ ഓപ്പോസിറ്റ് വരുന്ന ആൾക്കാർ അറിയത്തില്ല. അവരറിയണമെങ്കിൽ നമ്മൾ ഹോണൊക്കെ അടിച്ചിട്ട് വേണം പോവാനേ. പിന്നെ നിങ്ങൾ ഇവിടെ വരുന്നെങ്കിൽ ടൂ വീലറിൽ തന്നെ വരണം കേട്ടോ. കാറിലൊക്കെ വരികയാണെങ്കിൽ നമുക്കൊന്നും എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല. ടൂ വീലറിൽ വരികയാണെങ്കിൽ തണുത്ത മഞ്ഞ് തുള്ളിയൊക്കെ നമ്മുടെ ദേഹത്ത് വന്ന് അടിക്കുമ്പോഴുള്ള ആ ഒരു ഫീലിങ്സ് ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത്രയ്ക്ക് സുന്ദരമായിട്ടുള്ള അനുഭവമാണ് അത്. അപ്പോൾ ആ ഒരു അന്തരീക്ഷവും ആ ഒരു ഫീലിങ്സ് ഒക്കെ നമുക്ക് അറിയണമെങ്കിൽ ടൂ വീലറിൽ തന്നെ നിങ്ങൾ വരാൻ നോക്കണേ. ഈ തണുപ്പൊക്കെ കൊണ്ടിങ്ങനെ താഴോട്ട് ഇറങ്ങുന്ന സമയത്ത് ഒരുപാട് കടകൾ ഇവിടെയുണ്ട്. അവിടെ ആണെങ്കിൽ നല്ല ചൂട് ചായയും നല്ല പൊരിപ്പൊക്കെ വെച്ചിട്ടുണ്ട്. എൻ്റെ ജീപ്പേ എന്നെ ചതിക്കുന്നത് കാരണം ഞാൻ എൻ്റെ മനസ്സിനെ പറഞ്ഞ് സമാധാനിപ്പിച്ച് പെതുക്കെ അങ്ങ് താഴോട്ട് ഇറങ്ങിയേക്കാന്ന് വെച്ച് കേട്ടോ. ഞങ്ങൾ വരുന്ന വഴിക്ക് കണ്ട മനോഹരമായ കാഴ്ചയാണ് ഇത്. മീൻമുട്ടി വെള്ളച്ചാട്ടത്തിന്റെ ബോർഡൊക്കെ കണ്ടായിരുന്നേ. അപ്പോൾ തിരിച്ചു വരുമ്പോൾ അവിടെയും കൂടി കയറണമെന്ന് കരുതിയിട്ടാണേ മുകളിലേക്ക് പോയത്. തിരിച്ചിറങ്ങിയപ്പോൾ മഴ കാരണം അത് അടച്ചിട്ടേക്കുവാണെന്നാണ് ഇവർ പറഞ്ഞത്. ചിലപ്പോൾ അതിന്റെ ഭാഗങ്ങളൊക്കെ ആയിരിക്കും ഇതൊക്കെ കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പൊ അടുത്തൊരു മനോഹരമായ കാഴ്ചയിലൂടെ കാണുന്നവരെയും ബൈ.